ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഒരു നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ഒരു കിടിലം ഐറ്റം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വൈകുന്നേരങ്ങളിലൊക്കെ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അത്യാവശ്യം പഴുപ്പുള്ള 5 നേന്ത്രപ്പഴമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ഈ ഒരു സൈസിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. നൈസായിട്ട് കട്ട് ചെയ്യരുത്, ഈ ഒരു വലിപ്പത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഉരുളി വെച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത പഴം ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇത് നമ്മൾ ആദ്യം വെള്ളത്തിൽ ഒന്ന് പുഴുങ്ങിയെടുക്കേണ്ടതുണ്ട്. അതിന് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ആവശ്യമുണ്ട്. 1.5 മുറി തേങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഇതേപോലെ ഒരു അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുത്താൽ നമുക്ക് തേങ്ങാപ്പാൽ easy ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പഴം കൊണ്ടുള്ള ഈ ഒരു പലഹാരം വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി ഇത് ഉണ്ടാക്കാനായിട്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. പഴം നമുക്ക് അടച്ചു വെച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കേണ്ടതാണ്. പഴം വെള്ളത്തിൽ കിടന്ന് പകുതി വേവ് ആയാൽ മതി. ബാക്കി നമ്മൾ ശർക്കരപ്പാനി ഉപയോഗിച്ചാണ് വേവിച്ചെടുക്കുന്നത്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിലെ വെള്ളം ഒഴിവാക്കാം. ഇനി ഇതിലേക്ക് ഉരുക്കി വെച്ച ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക. ശർക്കരപ്പാനി നേരത്തെ ഉരുക്കി വെച്ചതാണ്. അത് അരിപ്പ ഉപയോഗിച്ച് ഒന്ന് അരിച്ചെടുക്കണം. അതിലെ വേസ്റ്റ് ഒക്കെ പോകാൻ വേണ്ടിയിട്ടാണ് അരിച്ചെടുക്കുന്നത്. ഇനി ഇതും കൂടി നന്നായി തിളപ്പിച്ചെടുക്കണം. നല്ല കുറുകി വന്ന് അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള പണിയും കൂടി ചെയ്തെടുക്കാനുണ്ട്. ഒരു 2 മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കരുത്. നല്ലവണ്ണം തിക്കായിട്ട് വന്ന് അതിനുശേഷം നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഏകദേശം തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കിയ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആദ്യം പകുതി ഒഴിച്ചു കൊടുക്കണം. കുറച്ച് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ളതും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആദ്യം ചെയ്തതുപോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് ഒന്ന് വേവിച്ചെടുക്കുക. നല്ല തിക്കായിട്ട് വരുമ്പോൾ ഇതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ ഇതിലേക്ക് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏലക്കാപ്പൊടിയുടെ ഫ്ലേവർ ഇഷ്ടമില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് വീണ്ടും നന്നായി കുറുകി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പഴം കൊണ്ടുള്ള ഈ ഒരു പലഹാരം നല്ല തിക്കായിട്ട് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല എളുപ്പമാണിത് ഉണ്ടാക്കാനായിട്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
കുട്ടികൾക്കൊക്കെ നമ്മൾ പഴം പുഴുങ്ങി കൊടുക്കുന്നതിന് പകരം ഈ ഒരു രീതിക്ക് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. സംഗതി അടിപൊളിയാണ്, നല്ല രുചിയാണ് ഇതിന്. ഒരു പ്രാവശ്യം കഴിച്ചാൽ പിന്നെ വീണ്ടും വീണ്ടും ഇത് തന്നെ ആവശ്യപ്പെടും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരു ലൈക്ക് തരാൻ മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. വീഡിയോക്ക് ഒരു ഹൈപ്പും കൂടി ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.